നമസ്കാരമുണ്ട്. Edavela Rafi. ഇന്ന് പറയാൻ പോണ വിഷയം നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു ചരിത്രമാണ് പറയാം കേട്ടോ. ഈ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മാവിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ കഥ പറയാനുള്ളത്. കഥയല്ല, ഇതൊരു ചരിത്രമാണ്. കണ്ടോ, ഇതൊക്കെ അതിൻ്റെ മോൾ ഭാഗം കാണിക്കാൻ വേണ്ടി ഞാൻ ഇത്ര റിസ്ക് എടുത്ത് കാണിക്കുന്നതാണ്. പടർന്ന് പന്തലിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മാവ്, ഇത് ശരിക്ക് മുട്ടിക്കുടിക്കുന്ന മാവ് പറയും മാങ്ങയാണ്. മുട്ടിക്കുടിയ മാങ്ങ എന്നൊക്കെ പറയില്ലേ. ഇതിന് അകത്തുള്ള അതിൻ്റെ വണ്ണാണ് കാണുന്നത്. കണ്ടോ, ഇത്രയും വണ്ണാണ്. അതായത് രണ്ടാളുകൾ ചിറ്റോറം കൈയോട് കൈ ചേർത്ത് പിടിച്ച് നിന്നാൽ എത്താത്ത അത്രയും വണ്ണം. ഈ മാവിൻ്റെ പേരാണ് കുറുക്കമ്മൂച്ചി എന്നാണ് പറയുക. കുറുക്കൻ അറിയാലോ, കുറുക്കമ്മൂച്ചി കുറുക്കമ്മൂച്ചി എന്നാണ്. ഇത് ചുരുങ്ങിയതൊരു ഇരുന്നൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ള മാവാണ്. സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ തറവാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനൊരു തറ കെട്ടി ഇവിടെ ഇങ്ങനെ ആളുകളൊക്കെ ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ ഉണ്ട്. ഇത്തരത്തിലൊരു ഇതും സ്ഥാപിച്ചു പൊതുജനങ്ങൾക്ക് വേണ്ടി, സി എം കുഞ്ഞു സാഹിബിൻ്റെ ഓർമ്മക്കായി എന്ന് പറഞ്ഞിട്ട് നമ്മളതിനോട് ഇതൊക്കെ ഇട്ട് അതതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തതാണ്. പണ്ട് കാലത്ത് ഇവിടെ റോഡും നടവഴിയായിരുന്നു. വെട്ടുവഴി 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 എന്നാണ് പണ്ടത്തെ കാലത്ത് പറയുക. അപ്പോൾ വെട്ടുവഴി ഉണ്ടായിരുന്ന കാലത്ത് ഇതിലൂടെ ഒന്ന് കാളവണ്ടിയും കാര്യങ്ങളൊക്കെ പോണ ആളുകളൊക്കെ ആ കാലം മുതലേ എൻ്റെ വല്യപ്പാടെ ചെറുപ്പം ഉപ്പാടെ ഉപ്പാടെ ചെറുപ്പം മുതൽ ഈ മാവ് ഉണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ മാവ് ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ മാങ്ങ തിന്നു എന്നുള്ളതാണ് ഭയങ്കര ഹൈലൈറ്റ്സ്. കാരണം വെച്ചാൽ ഇത് മാങ്ങ ഉണ്ടാകുമ്പോൾ ഒരു കാറ്റിനടിക്കുമ്പോൾ പടപട പടപടോ എന്ന് പറഞ്ഞ് മാങ്ങ അങ്ങനെ വീണുകൊണ്ടിരിക്കും. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇതെപ്പോഴും ഉണ്ട്. ഇപ്പോഴും കുറുക്കമൂച്ചിറ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം ചരിത്രം കണ്ട മാവായിരിക്കും ഇതിൽ. അങ്ങനെ ഓരോ മാവിനെയും ഓരോ വൃക്ഷങ്ങളെയും നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ പറഞ്ഞ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. വല്യപ്പാടെ കാലത്ത് മാങ്ങ അയമെന്ന് പറിച്ച് തിന്നിരുന്നെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഒരു പഴക്കം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നേരം വെളുത്ത കാരണമാണ് അതിൻ്റെ ഒരു ഒന്നിങ്ങനെ ഉദിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്തരം മാവുകളും മരങ്ങളും സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അത്തരം സന്ദേശങ്ങൾ കൈമാറി ഒരു ദിനാചരണമാക്കി മാത്രം മാറ്റരുത്. സംരക്ഷിക്കുക, നടുക, വളർത്തുക എന്നുള്ളത് നല്ല കാര്യമാണ്. കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. സ്നേഹത്തോടെ Edavela Rafi. ബ്രേക്ക്.